നമസ്കാരം. മുംബൈ ഭീകരാക്രമണം രാജ്യമേറെ ചർച്ച ചെയ്ത വിഷയമാണ്. പാകിസ്ഥാൻ ആണ് ഈ ആക്രമണത്തിന് പിന്നിൽ. പാകിസ്ഥാൻ ലഷ്കർ ഇ തൊയ്ബയുടെ സഹായത്തോടുകൂടി പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു ആക്രമണമായിരുന്നു. അത് രാജ്യത്തിന് നേരെ നടന്ന ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിൽ വിദേശ പൗരന്മാരടക്കമുണ്ട്, അമേരിക്കക്കാരടക്കമുണ്ട്. ലോകമെമ്പാടും ഭീകരവാദത്തിനെതിരെ വലിയ നിലപാട് സ്വീകരിച്ച് ലോകമെമ്പാടും ഭീകരവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ഭീകരവാദത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് മുംബൈയിൽ അങ്ങനെയൊരു ആക്രമണം നടന്നത്. അത് പാകിസ്ഥാനെ വലിയ രീതിയിൽ ഒറ്റപ്പെടുത്തി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാന് അന്ന് ശക്തമായ തിരിച്ചടി കൊടുക്കുന്നതിൽ ഇന്ത്യ അന്ന് പരാജയപ്പെട്ടിരുന്നു. സർക്കാർ, കേന്ദ്ര സർക്കാർ ആ ഒരു ഭാഗത്തേക്ക് പോയതേയില്ല എന്നുള്ളത് വലിയ രാഷ്ട്രീയ വിമർശനമായി ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും മുംബൈ ഭീകരാക്രമണത്തിൽ മറ്റൊരു വഴിത്തിരിവ് കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ തഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്നും കൊണ്ടുവന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ വ്യക്തിയാണ് ഈ തഹാവൂർ ഹുസൈൻ റാണ. ഇയാൾക്ക് പാകിസ്ഥാൻ I S ഐയുമായിട്ടും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുമായും ബന്ധമുണ്ടായിരുന്നു. ഈ രണ്ട് ഘടകങ്ങളും അല്ലെങ്കിൽ ഈ രണ്ട് സ്ഥാപനങ്ങളുമാണ് ഇന്ത്യയിൽ ഈ മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഇതിൻ്റെ മുഖ്യ സൂത്രധാരനാകട്ടെ ഈ തഹാവൂർ ഹുസൈൻ റാണയുമാണ്. തഹാവൂർ ഹുസൈൻ റാണ അമേരിക്കയിൽ അറസ്റ്റിലായി ജയിലിലായിരുന്നു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യൻ ജയിലുകളിൽ പാർപ്പിക്കാനായി അവിടെ നിന്ന് കൊണ്ടുവന്നത്, ഇന്ത്യയിൽ വിചാരണ നടത്താനായി കൊണ്ടുവന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിൽ എൻ ഐ എയുടെ കസ്റ്റഡിയിലാണ്. എൻ ഐ എ ഇയാളെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിലൊന്നും ഇയാൾ അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. അതായത് എൻ ഐ എയുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയാണ് തഹാവൂർ ഹുസൈൻ റാണയെ എൻ ഐ എ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതും പിന്നീട് ഈ ഓപ്പറേഷൻ സിന്ദൂർ അങ്ങനെയുള്ള വാർത്തകളിലേക്ക് കാര്യങ്ങൾ പോകുന്നതും. എന്തായാലും ഇപ്പോൾ മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ ഹുസൈൻ റാണയെ എൻ ഐ എ ചോദ്യം ചെയ്തതിൽ നിന്നും ഇപ്പോൾ രാജ്യത്തിന്റെ പക്കൽ ഉള്ള ചില വിവരങ്ങളിനപ്പുറം മറ്റു ചില നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നാണ് എൻ ഐ എ സംഘം സൂചന നൽകുന്നത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ആദ്യമൊക്കെ ഈ തഹാവൂർ ഹുസൈൻ റാണ അന്വേഷണവുമായി അല്ലെങ്കിൽ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചില്ലെങ്കിലും പിന്നീട് പതിയെ പതിയെ എൻ ഐ എ ഇയാളെ കൊണ്ട് കാര്യങ്ങൾ തത്ത പറയിക്കും പോലെ പറയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്നും കൂടുതൽ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചില സംഘടനകൾ, ചില വ്യക്തികൾ, ഇവരുടെയൊക്കെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അമേരിക്കയിലേക്ക് ഇപ്പോൾ മാറുകയാണ്. അമേരിക്കയിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര നിയമസഹായ ഉടമ്പടി പ്രകാരം ചില വിശദാംശങ്ങൾ അമേരിക്കൻ സർക്കാരിനോട് ഇന്ത്യ ചോദിച്ചിട്ടുണ്ട്. ഈ വിശദാംശങ്ങൾ വരുന്ന മുറയ്ക്ക് അന്വേഷണം അമേരിക്കയിലേക്ക് നീളും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് മുംബൈ ഭീകരാക്രമണത്തിൽ അത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കേസാണ്. ആരൊക്കെയാണ് ഈ കാര്യത്തിൽ പ്രതികളായിട്ടുള്ളത്, ആരൊക്കെയാണ് പാകിസ്ഥാനിലിരുന്ന് ഈ ആക്രമണം നടത്തിയത്, ലഷ്കർ ഇ തൊയ്ബയുടെ പങ്കെന്താണ്, I S ഐയുടെ പങ്കെന്താണ്, ഇവർ രണ്ട് പേർക്കും വേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചു, ഇതെല്ലാം കൃത്യമായി അറിയാവുന്നതാണ്. ഇവരുടെയൊക്കെ പേരുകൾ കുറ്റപത്രത്തിലുണ്ടും താനും. പക്ഷേ ഇതിനപ്പുറം ചില പേരുകളും സംഘടനകളും മുംബൈ ഭീകരാക്രമണത്തിൽ രംഗത്ത് വരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ സ്ഥിരീകരിക്കും മുമ്പ് അമേരിക്കയ്ക്ക് ചില വിശദാംശങ്ങൾ നമ്മുടെ രാജ്യത്തെ ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ തേടിയിട്ടുണ്ട്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശകാര്യ മന്ത്രാലയം വഴി ഇന്ത്യയും യു എസും തമ്മിൽ നിലവിലുള്ള പരസ്പര നിയമസഹായ ഉടമ്പടി വഴിയാണ് ഈ വിവരങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇത് എത്തുന്ന മുറയ്ക്ക് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും വേണ്ടി വന്നാൽ അന്വേഷണം അമേരിക്കയിലേക്ക് വ്യാപിപ്പിക്കുമെന്നുമാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. Web desk Tatwamayi news.